അപ്പോൾ ഞാനും നമ്മളെ ചെറുക്കനും കൂടി കായില്ലാത്തോലെ ഇറച്ചിക്ക് നിൽക്കണാരിതാ ഈ മെഗാ ഡിസ്കൗണ്ട് മേളാന്ന് എഴുതിയതിന്റെ മുന്നിൽ കുറേ നേരമായിട്ട് നോക്കിക്കാൻ തുടങ്ങിയിട്ട്. ഇതെവിടെയെന്ന് വെച്ചാൽ നിലമ്പൂർ ബസ് സ്റ്റാൻഡിന്റെ നേരെ ഫ്രണ്ടിലാണ് കേട്ടോ. കായില്ലാത്തോലെ ഇറച്ചിക്ക് നിൽക്കണാരെന്ന് പറഞ്ഞത് നോക്കി നിൽക്കണ കാരണം എന്താ വെച്ചാൽ ഡിസ്കൗണ്ട് എന്നൊക്കെ എഴുതിക്കണ, എന്താണാവല്ലോ അതിന്റെ ഉള്ളിലത്തെ അവസ്ഥ എന്നും പറഞ്ഞാണ്ട് നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വേണ്ടില്ല, ഒന്ന് കയറി വെക്കാന്ന് വിചാരിച്ചിട്ട് നമ്മൾ കയറി നോക്കിയിട്ട് ഓരോന്നോരോന്ന് ഇടാൻ തുടങ്ങിട്ടോ. അത് ഇട്ടപ്പോൾ തന്നെ നല്ല രസം, ഓരോന്നോരോന്ന് കണ്ടിട്ട് എല്ലാം കൂടെ എടുത്തോണ്ടാവും തോന്നുക. പക്ഷേ അങ്ങനെ നമ്മൾ വലിയ വിലപിടിപ്പ് ഉള്ള ചുരിദാർ എടുക്കാൻ വിചാരിച്ചോലിതാ ഒരു ചുരിദാർ എടുക്കാൻ വിചാരിച്ച പൈസക്ക് നാലും അഞ്ചൊക്കെ എടുത്ത് പോരട്ടോ. എന്താ ഇപ്പം ഇതിനൊക്കെ കുഴപ്പം കാണാൻ വല്ല കുഴപ്പങ്ങൾ കാണുന്നുണ്ടോ? ഈ കാക്കാനല്ല കേട്ടോ, അപ്പുറത്തുണ്ട് ചുരിദാറുകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇനി നമ്മൾ ഓരോന്നോരോന്ന് ഇട്ട് കാണിച്ചു തരാം, ഒന്ന് നോക്കി നോക്കിട്ടോ. അതാ എന്താ ഭംഗിയില്ലേ, നല്ല രസമല്ലേ കാണാൻ. ആ ഞാൻ ഇപ്പോൾ നേരത്തെ ഇട്ടില്ല കറുപ്പ്, അതിന്റെ കളർ ചേഞ്ചാണ് കേട്ടോ. ഒരേ ഐറ്റംസിലുള്ള പല ജാതി കളറുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഡിസ്കൗണ്ട് മേള ആ കണ്ടോ, കണ്ണാടിയിലൊക്കെ നോക്കിയിട്ട് എനിക്ക് തന്നെ നമ്മളെ കൊണ്ട് എന്തൊക്കെ തോന്നുക. ആ ഇതങ്ങനെ വേറെ അടുത്തത് വന്നിട്ടോ. അടുത്തത് വന്നപ്പോൾ അയ്യോ ഒന്നും പറയാനില്ല, നല്ല രസമുണ്ട് അല്ലേ? നിങ്ങളങ്ങനെയൊക്കെ പറയും, കമന്റ് ഇടണം കേട്ടോ. ആ നല്ല രസമൊക്കെ ഉണ്ടാവും. എന്തായാലും ഒന്ന് ചുരിദാറിന്റെ ഗുണം, രണ്ട് നമ്മളെ ഗുണം. ആ അപ്പോൾ എന്തായാലും ഇതേ ടൈപ്പിലുള്ളതും പല കളറും കളർ ചേഞ്ചും ഉണ്ട്. ഇത് വേറെ മോഡലാണ് കേട്ടോ. നല്ല വർക്ക് ആഗ്രഹിക്കുന്നവർക്ക് നല്ല വർക്കുള്ളതും തീരെ വർക്ക് വേണ്ടാത്തവർക്ക് തീരെ വർക്കില്ലാത്തതും ഒക്കെ ആയിട്ടുള്ള ചുരിദാർ ഇവിടെ ഉണ്ട് കേട്ടോ. ഇനി എവിടെ ഡിസ്കൗണ്ട് മേള മനസ്സിലായില്ലേ? നിലമ്പൂർ ബസ് സ്റ്റാൻഡ് നേരെ മുന്നിൽ. ഇനി ബസ് സ്റ്റാൻഡ് മനസ്സിലാവാത്ത ആണുങ്ങൾക്ക് ഇതാ ഉർവശി ബാറില്ലേ അപ്പുറത്ത്, അതിന്റെ സൈഡിലാണ് കേട്ടോ. അത് മനസ്സിലായ ചില ആണുങ്ങളുണ്ടാവും. ആണുങ്ങൾക്ക് ചുരിദാറിന്റെ ആവശ്യമില്ലെങ്കിൽ പെണ്ണുങ്ങൾക്ക് എടുത്തെടുത്തോളി, അതുകൊണ്ടാണ് എടുത്തെടുത്ത് പറയണത് കേട്ടോ. അപ്പോൾ ഇതാക്കണ എന്താ ഭംഗി ഇങ്ങോട്ട് നോക്കി നിങ്ങൾ. സിമ്പിളാണ്, എന്നാലും വർക്ക് ഉണ്ടാകണം, അങ്ങനെയൊക്കെയുള്ള നല്ല ഡ്രസ്സുകൾ. ഞാൻ പറയണത് നിങ്ങൾക്ക് വോയിസ് ഞാൻ വീണ്ടും പിന്നെയാണ് കൊടുക്കണത് കേട്ടോ. ആ ഇത് കണ്ടോ, ഹൈ ഇത് പ്രത്യേകിച്ച് എടുത്തു പറയണം. ഇതിന്റെ പല ജാതി കളർ ചേഞ്ചുകളുണ്ട്. വെറും 499 രൂപക്കാണ് ഇതാ പാൻറ്, ഷാള്, ടോപ്പ് ഒക്കെ കൊടുക്കണത് കേട്ടോ. ഇത് കണ്ട് നമ്മളിത് ഡെയിലി യൂസിനൊക്കെ പറ്റൂല, എന്നാൽ ഡെയിലി നമ്മൾ ഇങ്ങനെ ജോലിക്കൊക്കെ പോണവർക്ക് നല്ലതാണ്. പിന്നെ നമ്മളൊന്ന് മോഡലാകാൻ നോക്കിയത് ഒരു തള്ളച്ചിയെ മേക്കപ്പ് ചെയ്ത് കൊണ്ട് മുന്നിൽ നിർത്തിയേക്കാൽ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല ചങ്ങായിമാരെ, ഇതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരണ്ടേ, അതിന് വേണ്ടിയിട്ടതാട്ടോ. അങ്ങനെ എന്താ രസം, നമ്മൾ അയ്യോ അയ്യോ. അപ്പം എല്ലാവരും മണ്ടി വന്നോളിട്ടോ.